അപ്പൊ രണ്ടുപേർക്കും ഇനി തീരുമാനം മാറ്റമൊന്നുമില്ല, പിരിയാൻ തന്നെ തീരുമാനിച്ചു.
അതെ.
ആ
അല്ല, ഈ മുപ്പത് വർഷമില്ലാത്ത പ്രശ്നം എന്ത് ഇപ്പൊ പെട്ടെന്ന് നിങ്ങൾക്ക് ഉണ്ടായേ?
എന്റെ ശാന്തനു, നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
അത് നിങ്ങളൊന്ന് പറ, മനസ്സിലാക്കാൻ പറ്റുന്ന പ്രശ്നമാണെങ്കിൽ മനസ്സിലാക്കാമല്ലോ.
ശാന്തനു, ഇയാൾ എനിക്ക് പ്രയോറിറ്റി തരുന്നില്ല.
പ്രയോറിറ്റി?
നിനക്ക് ഈ പ്രായത്തിൽ ഞാൻ എന്ത് പ്രയോറിറ്റി തരേണ്ടത്?
ആ പ്രയോറിറ്റിക്ക് അങ്ങനെ പ്രായമൊന്നും ഒന്നുമില്ല. ഇയാൾ ഞാൻ ഉടുക്കുന്ന ഒരു തുണി കൊള്ളാമെന്നോ ഞാൻ വെക്കുന്ന ഒരു ആഹാരം കൊള്ളാമെന്നോ അല്ലാതെ ഞാൻ എന്നെ എന്നെ ഒന്ന് സ്നേഹത്തോടെ നോക്കൂ, ഇതൊന്നും ഇയാളില്ല. ഇയാൾക്ക് ഇയാളുടെ കാര്യം മാത്രം. എത്ര വർഷം കൊണ്ട് ഞാൻ സഹിക്കുമെന്നറിയാമോ? ആ
നിനക്ക് പ്രായം മുപ്പത്തഞ്ചല്ല, അതോട് ഓർമ്മ വേണോ?
മുപ്പത്തഞ്ചുള്ളവരടുത്ത് മാത്രമേ നിങ്ങൾ സംസാരിക്കത്തുള്ളൂ. ആ അതെനിക്കറിയാം, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട.
നീ പറ, നീ പറ, നീ ഞാൻ കേക്കട്ടെ, നീ ഒന്ന് പറഞ്ഞേ.
ആ എനിക്ക് വയ്യ, എനിക്ക് മടുത്തു, ജീവിക്കണമെന്നേ ഇല്ല.
എനിക്കും എനിക്കും മടുത്തു. എനിക്കും.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ പ്രായത്തൊക്കെ ഡിവോഴ്സ് ആവുമെന്ന് പറഞ്ഞാൽ ആൾക്കാർ എന്തൊക്കെ പറയുന്നറിയോ? നാട്ടുകാരുടെ വായിന്ന് വേറെ ഏതൊക്കെ കേൾക്കണോ? ഞാൻ പറയാം, അമ്മാവൻ്റെ ഈ ക്ഷമിക്കാൻ പറ്റാത്ത എന്ത് പ്രശ്നം അമ്മായിക്കുള്ളത്?
എന്ത് പ്രശ്നമുള്ളതെന്നോ ഒന്നും എന്നെ കൊണ്ട് ഒന്നും കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. ഇരുപത്തിനാല് മണിക്കൂറും ഫേസ്ബുക്കും എടുത്ത് തോണ്ടുവല്ലോ ഇങ്ങനെ അമ്മാവന്മാരുടെ കൂട്ടി ഇങ്ങനെ തോണ്ടി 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 ഇരിക്കുക. സപ്തതി ആവാറായിട്ട് ഏട്ടാ കുത്തലിന് കുഴപ്പമൊന്നുമില്ല.
നീ ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ എൻ്റെ മക്കളെയോ ബന്ധുക്കളെയോ ആയിരിക്കും വിളിക്കുന്നത്. അതുപോലല്ല നിങ്ങൾ കാണ്ട പെണ്ണുങ്ങൾക്ക് കൂടെ മെസ്സേജ് അയക്കുന്നത്. എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ ഞാൻ കയ്യോടെ ഞാൻ പിടിച്ചതാ ഞാൻ.
ആഹാ, ഏത് പെണ്ണിനെ ഞാൻ മെസ്സേജ് അയച്ചത്? ഓർമ്മ പറഞ്ഞേ കേക്കട്ടെ.
എന്റെ ശാന്തനു ശാന്തനു കേൾക്കണം, ഇയാൾ പെണ്ണുങ്ങളുടെ അടുത്ത് കോഴിത്തരം കാണിക്കുന്നത്. ഇയാളൊരു പത്ത് മുപ്പത്താറ് വയസ്സുള്ള ഒരു പെണ്ണിന് മെസ്സേജ് അയക്കുമോ? പേഴ്സണൽ മെസ്സേജ് അയക്കാൻ ഇയാൾക്ക് അറിയത്തില്ല. ഇയാൾ ആ പെണ്ണിന്റെ വാളി കൊണ്ടുവന്ന് ആ ഫോട്ടോ ഷെയർ ചെയ്തിട്ട് my name is Pakkaran, contact number എന്ന് പറഞ്ഞ് നമ്പർ കൊടുത്തേക്കോ. കള്ള പാക്കര വസന്തം.
എടി, അത് നമ്മുടെ സൈറ്റിൽ കോൺക്രീറ്റ് മെഷീൻ വരുന്നുണ്ടായിരുന്നു, അതിനെ നമ്പർ അയച്ചു കൊടുത്താ.
നിങ്ങൾ കയറുന്ന കോൺക്രീറ്റ് സൈറ്റ് ഏതാന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട് കേട്ടോ. ആ സൈറ്റ് ഞാൻ അങ്ങ് ബ്ലോക്ക് ആക്കും ഒരു ദിവസം. അതുകൊണ്ട് എനിക്ക് വയ്യ, എനിക്ക് വയ്യ, മടുത്തു ശാന്തനു.
ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ ഈ പ്രായത്തിൽ ഡിവോഴ്സ് ആയി രണ്ട് രണ്ട് വഴിക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളെ ആര് നോക്കി ഈ പ്രായത്തിൽ?
ആര് പോന്നു? ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. ഇയാള് പോവും ഇവിടുന്ന്, ഇയാൾ ഇറങ്ങിക്കോണം ഇവിടുന്ന്.
നീ പൊക്കോണം, ഇത് ഞാൻ വെച്ച വീടാ.
ആ നിങ്ങൾ വെച്ച വീടാണെങ്കിൽ എന്റെ പേരിലാണ് വീട് കിടക്കുന്നത്, അത് മറക്കണ്ട.
ആ, അതെനിക്ക് പറ്റിയൊരു അബദ്ധം. ആ,
എന്തുവാന്ന് വെച്ചാ ഏർപ്പാടാക്കണം. എനിക്ക് പറ്റത്തില്ല ഇയാളുടെ കൂടെ ജീവിക്കാൻ.
അല്ല, Haritha യും ഭർത്താവും എന്ത് ചെയ്യും? അവരെന്നെ പറ്റി എന്താ പറഞ്ഞേ?
അവരോട് എന്താ പറയാനാ, മൂന്ന് ദിവസം കൂടി ഇരിക്കുമ്പോൾ വീട്ടിലോട്ട് വരും, പിന്നെ ട്രിപ്പ് എന്ന് പറഞ്ഞ് പിന്നെ ഇറങ്ങിപ്പോവും. ഞാൻ ഞങ്ങളിനി എന്തോ അവരോട് സംസാരിക്കണ്ടേ? ജോലിയും കൂലിയില്ലാത്ത ഒരുത്തനെ കല്യാണം കഴിച്ച് അവളും പോത്തില്ല, അവനും പോത്തില്ല. എനിക്ക് വയ്യ, എൻ്റെ കാശ് കളയാനായിട്ടാ രണ്ടും കൂടെ നിൽക്കുന്നത്. എനിക്ക് വയ്യ മോനെ, ഡിവോഴ്സ് വേണം.
അതെ, എനിക്ക് ഒട്ടും താല്പര്യമില്ല അവരെ അറിയിക്കണമെന്ന്.
ആ,
നീ എങ്ങനെയെങ്കിലും ഒരു വക്കീലിനെ ഏർപ്പാടാക്കുക, അതിനാ ഇപ്പൊ നിന്നെ വിളിച്ചത്.
നോക്കി, വക്കീലിനൊക്കെ വിളിക്കുന്നതിന് മുമ്പ് നമുക്ക് അവരോടൊന്ന് പറട്ടെ, നമുക്ക് സംസാരിച്ച് നോക്കാം, എന്നിട്ട് പോരെ വക്കീലൊക്കെ. ശരി, നോക്കാം.
എന്താ നോക്കാനാ?
നോക്കാനൊന്നുമില്ല.
രണ്ടുപേരും നിന്നേ.
ആ ശാന്തിനി, നീ എന്ത് പതിവില്ലാതെ വീട്ടിലൊക്കെ?
ഈ ട്രിപ്പ് എന്ന് പറഞ്ഞേ എപ്പോഴേക്കും ഇറങ്ങി ഇറങ്ങി നടക്കുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ല.
പിന്നെ കല്യാണം കഴിഞ്ഞ് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിൽ ഇരിക്കണോ?
അതിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ പോയിട്ട് ഇപ്പം എത്ര ദിവസമായി? മൂന്ന് ദിവസമായില്ലയോ? ഈ വീട്ടിലിരിക്കുന്നതിനെ പറ്റി എന്തെങ്കിലും ചിന്തയുണ്ടോ നിങ്ങൾക്ക്? ഒന്ന് വിളിച്ച് അന്വേഷിച്ചു അവരെ പറ്റി എന്തേലും.
അതെന്തോടാ അങ്ങനെ?
അമ്മാവനും അമ്മായും ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞിരിക്കും അകത്ത്.
ഏ, അച്ഛനും അമ്മയ്ക്കും ഡിവോഴ്സോ? നമ്മൾ പോകുന്നിടം വരെ അവർക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ.
ഞാനൊരു കാര്യം പറയാം, എങ്ങനെ സംസാരിച്ച് ഓക്കെ ആക്കാൻ നോക്ക്, അല്ലെങ്കിൽ നാട്ടിൽ മൊത്തം നാറും.
നീ ചെല്ല്, അമ്മയോട് സംസാരിക്കും, ഞാൻ അച്ഛനോട് സംസാരിക്കാം.
എന്തായാലും വന്നില്ലേ, അറിഞ്ഞിട്ട് വാ.
അമ്മേ, ഞങ്ങൾ പോകുന്നിടം വരെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പിന്നെ എന്തോ പറ്റിയേ?
ഇനി എന്തോ പറ്റാനാ? കൂടുതലൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി തമ്മിൽ പിരിയുന്നു.
അച്ഛാ, അച്ഛനൊരു കാര്യം ആലോചിക്കണം. അച്ഛൻ്റെ മോളെ കെട്ടിയ ആളാണ് ഞാൻ. ഞാൻ അവളോട് നാളെ വെളിയിലോട്ട് പോകുമ്പം ആൾക്കാർ അതും ഇതൊക്കെ പറഞ്ഞാൽ ഞങ്ങളെങ്ങനെ തലയുയർത്തി പിടിച്ച് നടക്കും?
ഓഹോ, അപ്പൊ മോക്ക് നാട്ടുകാരെ പറ്റി നല്ല ചിന്തയുണ്ട്. ജോലിയും കൂലിയില്ലാത്തൊരുത്തിനെ കെട്ടി ഇറങ്ങിപ്പോയപ്പോ മോളി നാട്ടുകാരെ പറ്റി ചിന്തിച്ചില്ലല്ലോ. അവരെന്ത് ചിന്തിക്കും, ഞങ്ങൾക്ക് എന്താ അവസ്ഥ ഉണ്ടാവുന്ന മോള് ചിന്തിച്ചില്ലല്ലോ.
അമ്മ രണ്ടുപേരും ഒന്നിക്കുന്നു, രണ്ടുപേരും പിരിയും തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ടമ്മേ. ഈ നാട്ടുകാർ ഇതൊക്കെ മരിക്കുന്നിടം വരെ പറഞ്ഞുകൊണ്ട് നടക്കും. നാണക്കേടാ അമ്മ ഇതൊക്കെ.
പറയുന്നവരൊക്കെ അവിടെ കിടന്ന് പറയും. എനിക്ക് ഇങ്ങനെ കിടന്ന് ശ്വാസം മുട്ടാൻ വയ്യ.
അച്ഛാ, ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ ഇത്ര ശ്വാസം മുട്ടലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം ശ്വാസം മുട്ടി ജീവിക്കേണ്ടി വരത്തില്ലേ?
നിനക്കൊന്നും ഒരു ശ്വാസം മുട്ടലില്ലല്ലോ. കല്യാണം കഴിഞ്ഞ് അടിച്ചു പൊളിച്ചങ്ങ് നടക്കുക. കൊച്ചും വേണ്ട ഒന്നും വേണ്ട, ഒരു കൊച്ചിനെ വേണമെന്ന് പറഞ്ഞ പോലും നിനക്കൊന്നും പറ്റത്തില്ലല്ലോ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിനക്കൊക്കെ നിന്റേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്, അതുപോലെ തന്നെ എനിക്കും എന്റേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്, തീരുമാനങ്ങളുണ്ട്. അതുകൊണ്ട് കൂടുതലൊന്നും എന്നെ ആരും ഉപദേശിക്കാൻ വരണ്ട. ഡിവോഴ്സ്.
അപ്പം മക്കൾ പറയുന്ന കേൾക്കാനും രണ്ടുപേർക്കും താല്പര്യമില്ല.
ഇല്ല,
ഡിവോഴ്സ് ആവാൻ തന്നെ തീരുമാനിച്ചു.
തീരുമാനിച്ചു.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ ഡിവോഴ്സ് ആയി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ് നിങ്ങളുടെ പ്ലാൻ?
ഞാൻ നേരെ ബീഹാറിൽ പോകും. അവിടെ എനിക്കൊരു ഫ്രണ്ടുണ്ട്, ഇരുപത്തിരണ്ട് വയസ്സുള്ള രൺവീർ സിംഗ്. അവളെ കല്യാണം കഴിക്കാൻ അന്തസ്സായിട്ട് ജീവിക്കും.
ആ, അങ്ങനെയാണെങ്കിൽ ഞാനും കഴിക്കും കല്യാണം. നല്ല അന്തസ്സും ആഭിജാത്യമുള്ള ഒരു അടിപൊളി ഒരുത്തനെ കല്യാണം കഴിക്കും. കാരണമേ ജീവിതകാലം മൊത്തം പണിയെടുക്കാതെ എനിക്ക് ജീവിക്കണം.
ആ, ഇതാണ് ഇവക്ക് വേണ്ടത്. ഇരുന്ന് തിന്നണം, പണിയെടുക്കാതെ ഇരുന്ന് തിന്നണം.
ആ, കാരണം ഇത്രയും നാളും എൻ്റെ എക്സ് ഹസ്ബൻഡ് എങ്ങനെയാണോ ചെയ്തത് അതുപോലെ എനിക്ക് ജീവിക്കണം. ഇരുന്ന് ചുമ്മാ പണിയെടുക്കാതെ തിന്നോണ്ടേ ഇരിക്കണം.
മനസ്സിലായില്ലേ?
പത്ത് മുപ്പത്തിമൂന്ന് വർഷം കൊണ്ട് ഞാൻ അനുഭവിച്ചോണ്ടിരിക്കോ. ഓർമ്മയുണ്ടോ പത്തിരുപത് വർഷം മുമ്പ് ജോലിയൊന്നുമില്ല തെക്ക് വടക്ക് നടന്നപ്പം എന്റെ അച്ഛൻ നിങ്ങൾക്ക് കുറച്ച് വസ്തു തന്നത് കണ്ടം, അതിനകത്ത് കൃഷി ചെയ്താ ഇത്രയും ഉണ്ടാക്കിയതാ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ദൂർത്ത് മൂത്തപ്പം ആ കണ്ടവും വിറ്റുമുടിച്ച് എന്റെ സ്വർണവും വിറ്റുമുടിച്ച് എന്റെ മുതലുകളും വിറ്റുമുടിച്ച് നശിപ്പിച്ച് നാറാണക്കല്ലാക്കിയില്ലേ? അതല്ലേ എങ്ങൊള്ളി എങ്ങൊള്ളി എന്റേതെല്ലാം.
ആഹാ, ഇടി ഈ കുടുംബത്തിന് വേണ്ടിയിട്ടേ ഉള്ളൂ ഞാൻ അത് ചെലവാക്കിയത്, അറിയാമോ?
ആ, സമ്മതിച്ചു, കുടുംബത്തിന് വേണ്ടിയിട്ടാ ചെലവാക്കിയത്. എന്നാൽ നമ്മളിപ്പൊ ഡിവോഴ്സ് ആവുകയാണല്ലോ. അപ്പൊ എന്റെ സ്വത്തുക്കളും മുതലുകളും സ്വർണങ്ങളും വസ്തുക്കളും എന്റെ പത്ത് പന്ത്രണ്ട് സാരികളും തിരിച്ചതാ.
സാരി
എടോ, സോഷ്യൽ മീഡിയയിലെ പരസ്യം കണ്ടപ്പോഴേ സാരി ഉരച്ചാ വെള്ളി കിട്ടുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്റെ കുറെ സാരി കൊണ്ട് കൊടുത്തില്ലയോ? ആ വക പന്ത്രണ്ട് സാരിയാ എന്റെ പോയത്. അതും കൂടി ഇങ്ങോട്ട് വെക്കണം.
പറ്റത്തില്ല. അതൊക്കെ ഞാൻ അവിടെ ഉണ്ടാക്കാനാ?
പിന്നെ പിന്നെ ആക്രി വിലയ്ക്ക് വിറ്റ് മുടിച്ച എന്റെ അച്ഛൻ ശ്രീധരൻ തന്ന എന്റെ കാറും.
ആ, നിന്റെ വണ്ടി. എടി, ഒരു വീപ്പക്കുറ്റിക്കകത്ത് നാല് ടയർ വെച്ച് അത് കാറാവൂ? ഏ, തുരുമ്പ് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ലാത്തൊരു സ്ഥലം കാണിച്ചു തരുമോ നിന്റെ കാരണത്തിൽ? എടി, അതിനകത്തിൽ എന്റെ പ്രശ്നം മാത്രമല്ലല്ലോ, നിന്റെ ബന്ധുക്കളാണ് ഏറ്റവും കൂടുതൽ കയറി ഇരുന്നിട്ടുള്ളത്, അറിയാമോ?
ആരുടെ പൃഷ്ഠം വന്നു എന്നല്ല ചോദിച്ചത്, ആര് പൃഷ്ഠം ഡ്രൈവിംഗ് സീറ്റിൽ വെച്ച് ഓടിച്ചു എന്നാ ഞാൻ ചോദിച്ചത്.
അതെന്റെയാ
അതുകൊണ്ട് എന്റെ കാറ് വിറ്റ് മുടിച്ച് എന്റെ കാർ എനിക്ക് തിരിച്ചു തരണം.
നിന്റെ വണ്ടി നേരെ പഴവളത്തില്ല, അവിടെ തൂങ്ങി കിടപ്പുണ്ട് ആക്രിക്കാരുടെ കയ്യില്. എടുത്തോണ്ട് പോ.
ചേട്ടാ, എന്റെ സ്വഭാവം മാറിയുണ്ടല്ലോ, ഞാനിവിടെ നിന്ന് മഹാ എന്ത് വേണം.
അതേ, നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഡിവോഴ്സ് അല്ല വേണ്ടത്, നിങ്ങൾക്ക് നല്ലൊരു കൗൺസിലിങ്ങാണ് വേണ്ടത്.
അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഒരു വക്കീലുണ്ട്, ഞാൻ ആ വക്കീലിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. പുള്ളി ആദ്യമേ നിങ്ങളൊന്ന് കൗൺസിൽ ചെയ്യട്ടെ, അതിനുശേഷം തീരുമാനിക്കാം ഡിവോഴ്സ് ആവണോ വേണ്ടായെന്ന്.
എനിക്ക് എങ്ങനെയെങ്കിലും ഈ തടവിൽ നിന്ന് രക്ഷപ്പെട്ടാ മതി.
ആ എങ്കിൽ എനിക്കും തടവണം. ഹോങ്കോങ്ങിൽ പോയി ഞാനും തടവും. ആ മനസ്സിലായി. ഡാ വിളിക്കടാ, വക്കീലിനെ വിളിക്കും.
ആരാ
വക്കീല
കണ്ടിട്ടൊരു ഞറക്കി ലുക്ക് അകത്തുണ്ട്.
ക്ലൈൻസ്.
All the best. എന്തോട് ഇത്?
അപ്പാ എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ നോക്ക്. അവരിണക്കുരികളെ പോലെ ജീവിക്കുന്നത് കണ്ടോ? നിങ്ങൾ ഇതുപോലെ വർഷാവർഷങ്ങൾ ഒരുമിച്ച് ജീവിക്കണം. ഈ കൊച്ചു പ്രായത്തിലെ ഡിവോഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഇതെവിടെ ചെന്ന് നിൽക്കും? ഏ
എന്റെ പൊന്നു വക്കീലെ, ഞങ്ങളുടെ കാര്യം കോംപ്രമൈസ് ആക്കാനല്ല വക്കീലിനെ വിളിച്ചത്, അച്ഛൻ്റെ അമ്മയുടെയും കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാ.
അയ്യോ, അപ്പൊ അറുപതിൻ്റെ മുറുമുറുപ്പ്. അന്നാ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ, നിങ്ങളുടെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ പറഞ്ഞോട്ടെ.
വക്കീലെ, സങ്കടമല്ല, ഒരു ദുരന്ത കഥയാണ്. മുപ്പത്തിരണ്ട് വർഷമായി ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട്. എനിക്കിനി ഇവളുടെ കൂടെ ജീവിക്കാൻ വയ്യ. സന്തോഷം സമാധാനം എന്തോ എനിക്കത് വേണം.
ഞാനും അറിഞ്ഞിട്ടില്ല. മുപ്പത്തിരണ്ട് വർഷം കൊണ്ട് ഈ അടുക്കള എന്ന് പറയുന്ന ഒരു ലോകമല്ലാതെ എനിക്ക് വേറെ ലോകമില്ല. അതുകൊണ്ട് എനിക്കും വേണം ഡിവോഴ്സ്.
ആ എന്നാ പോയാട്ടെ, നിങ്ങളുടെ നീയും പോയാട്ടെ നീയും പോയാട്ടെ, നിങ്ങളെന്തിനാ നിങ്ങളും പോ, ഞാനും പോ, ഞാനെന്തിനാ ഇങ്ങോട്ട് വന്നു?
എൻ്റെ പൊന്നു വക്കീലെ, വക്കീലെ അവിടെ ഇരിക്കേ. അച്ഛൻ്റെ അമ്മയുടെ കാര്യത്തിൽ എന്തെങ്കിലും നീക്കുപോക്കം ഉണ്ടാകും, അതിനല്ലേ വക്കീലിനെ വിളിച്ചത്.
ആ എന്നാ കറക്റ്റ് പോയിന്റ് പോയിന്റ് ആയിട്ട് പറ.
വക്കീലെ, ഇതിനകത്ത് പോയിന്റായിട്ട് പറയാനൊന്നുമില്ല. കല്യാണം കഴിഞ്ഞ് അന്ന് മുതൽ തുടങ്ങിയത് മനുഷ്യന്റെ സന്തോഷം പോക്ക് അറിയാമോ? എന്ത് ചെയ്താലും കുറ്റം, പിന്നെ അങ്ങോട്ട് പോയ കുറ്റം, ഇങ്ങോട്ട് തിരിഞ്ഞാ കുറ്റം, ഫോൺ എടുത്താൽ കുറ്റം, ഫോൺ എടുത്തില്ലെങ്കിൽ കുറ്റം.
ഒരു സ്ത്രീ എന്നുള്ള രീതി കിട്ടേണ്ട പരിഗണനയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിനെ ഒന്നും അംഗീകരിക്കത്തില്ല. ഞാൻ എന്ത് ചെയ്താലും അതിന് കുറ്റം. എന്തെങ്കിലും ഒരു ആഹാരം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് നൂറ് കൂട്ടം കുറ്റം പറയും. ഇങ്ങനെ ഒരാളുടെ കൂടെ കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷം ഞാൻ ജീവിച്ചു. ഇനി എനിക്ക് പറ്റത്തില്ല.
മാഡം മാഡം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പം നിങ്ങൾ ഈ പ്രായത്തിൽ ഡിവോഴ്സായ നാണക്കേട് ഈ പിള്ളേർക്ക്, ആ പിള്ളേരുടെ മുഖത്തോട്ട് നിങ്ങളൊന്ന് നോക്ക്. ആ പിള്ളേർ എന്തുമാത്രം വിഷമിച്ചിരിക്കുന്നത്. ആ പിള്ളേർക്ക് പുറത്തോട്ടിറങ്ങുമ്പം തല ഉയർത്തി നടക്കാൻ പറ്റത്തില്ല. നിങ്ങളതുകൊണ്ട് ഈ പ്രായത്തിൽ ഇങ്ങനെയുള്ള തെറ്റുകളെ നിങ്ങൾ മാറ്റി നിർത്തി നന്നായിട്ട് സ്നേഹത്തോടെ സാഹോദര്യത്തോടെ നിങ്ങൾ ജീവിക്കും.
പിള്ളേർക്ക് എന്തോ നാണക്കേടാ? ഇവർക്ക് വേണ്ട ഇവനോട് ഇറങ്ങിപ്പോയത് അവള്. അപ്പൊ ഞങ്ങൾ അനുഭവിച്ച നാണക്കേടോ?
ഒളിച്ചോടി പോകുന്നതിനും ഈ കാലത്തൊരു തെറ്റല്ല.
ഉം. അപ്പൊ ജോലിക്ക് പോകാത്തത് തെറ്റല്ലേ?
അയ്യോ, അത് തെറ്റ്, ഭയങ്കര തെറ്റ്.
രണ്ടെണ്ണവും ജോലിക്ക് പോയി. ഇനി എനിക്കിതൊന്നും ഒരു ബാധകവുമല്ല. എന്താന്ന് വെച്ചാ ആയിക്കോട്ടെ, എനിക്ക് പറ്റത്തില്ല.
എനിക്കും പറ്റത്തില്ല. മടുത്ത് ഞാൻ, അത്രയ്ക്ക് ഞാൻ അനുഭവിച്ചു. ഇനി എനിക്ക് വയ്യ. അതൊക്കെ പോട്ടെ, വക്കീൽ കല്യാണം കഴിച്ചാന്നോ?
അയ്യോ ഇല്ല, ഇരുപത്തിയാറ്.
എത്ര വയസ്സുണ്ട്?
ഇരുപത്താറ് വയസ്സായി. അമ്മ അച്ഛൻ എന്ത് ചെയ്യുന്നു?
അമ്മ അച്ഛനും വൃദ്ധസദനത്തില.
ആ എവിടെ?
വൃദ്ധസദനത്തിലാണോ?
അതെ, അവരവിടെ സേഫാ.
സേഫാ.
ആ
നീ ഇത്ര ഉപദേശിക്കുന്നുണ്ടല്ലോ, ഞാൻ ചോദിക്കട്ടെ, ഒരു കുടുംബം നടത്തണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് നിനക്കറിയാമോ?
ആ ഉണ്ട്, ഞാൻ ഞാൻ വക്കീലല്ലേ.
അതിരിക്കട്ടെ, ഒരു കിലോ പഞ്ചാരയുടെ വില എത്രയാണെന്നറിയാമോ?
പതിനാറ്
പതിനാറ് ഒരു കിലോ പച്ചരിയുടെ വില പറഞ്ഞേ.
ഉഴുന്ന്,
കടല,
തുവര,
മല്ലിപ്പൊടി,
മുളക് പൊടി,
ഉഴുന്ന്,
മഞ്ഞപ്പൊടി,
എടാ ഉലുവയുടെ വിലയെങ്കിലും.
ഉപ്പ്.
ഇതിന്റെ റേഷൻ കാർഡ് ഏതാ? ബി പി എൽ ആണോ എ പി എൽ ആണോ?
I P അല്ലേ?
I P എല്ലോ. നീ എന്താ രാവിലെ തിന്നുന്ന പോച്ചല്ലോ?
അപ്പൊ ഇതൊന്നും നിനക്കറിയത്തില്ല. പോട്ടെ, ഒരു പൊറോട്ടയുടെ വില എത്രയാണെന്നറിയാമോ?
ആ നാല്.
എന്റെ കൊച്ചച്ഛൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന പൊറോട്ട നാല് രൂപയ്ക്ക്.
എടാ അത് നീ നിന്റെ ചെറുപ്പത്തിലാണ് അതിന് നാല് രൂപ, ഇപ്പൊ അതിന് പത്ത് പന്ത്രണ്ട് രൂപയാടാ.
മോനെ, മോന്റെ അറിവിന് വേണ്ടിയിട്ട് പറയുക, വിവാഹം എന്ന് പറയുന്ന ഒരു വലിയ മഹാസാഗരമാ. അതിനകത്ത് ഊളയിട്ട് ഇറങ്ങി തപ്പാനേ ഭയങ്കര പാടാ. കൃത്യമായിട്ട് ഒരാളെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ജീവിതം സെറ്റ് ആവത്തുള്ളൂ. അഥവാ കഷ്ടകാലത്ത് നമ്മൾ കെട്ടുന്നവനെങ്ങാണോ ഇതുപോലായി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പെണ്ണിന്റെ ജീവിതം അടുക്കളക്കകത്ത് കിടന്ന് തൊലയും. അത് മനസ്സിലാക്കണം. പിന്നെ ആർക്കെങ്കിലും ഒക്കെ ലക്ക് കിട്ടും, അവരങ്ങ് കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചങ്ങ് പോകും. ചിലവരൊന്നും പുറത്ത് പറയത്തില്ല. പത്ത് മുപ്പത്തിരണ്ട് വർഷം നീറി നീറി പുകഞ്ഞ് പുകഞ്ഞ് അവരുടെ ജീവിതം അങ്ങനെ നശിക്കും. അങ്ങനെ നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ ഈ ഡിവോഴ്സ് ആവശ്യപ്പെട്ടത്. ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല മോനെ. അതുകൊണ്ട് ഒരമ്മ എന്നുള്ള നിലയ്ക്ക് ഒരു വിഷമം കൊണ്ട് പറയാം, വേഗം എനിക്കൊരു ഡിവോഴ്സ് വാങ്ങിച്ചതാ.
അതിലും കഷ്ടമാണ് നമ്മുടെ ആണുങ്ങളുടെ കാര്യം. കെട്ടിക്കൊണ്ട് വരുന്ന പെണ്ണുങ്ങൾ ചൊവ്വ അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ സന്തോഷ സമാധാനം എപ്പോ പോയെന്ന് ചോദിച്ചാൽ മതി. അതുകൊണ്ട് കെട്ടുവാണെങ്കിൽ നോക്കിയും കണ്ടൊക്കെ നീ കെട്ടിക്കോണം, ഇല്ലെങ്കിൽ പൊന്നു മനെ നീ കിടന്ന് കരയില്ലേ.
എനിക്കിപ്പോഴാ ജീവിതത്തെക്കുറിച്ചൊരു ബോധോദയം ഉണ്ടായ. അയർത്ത് പോയി.
ഡീ,
എന്തുവേട്ടാ?
നിന്റെ അമ്മ കണ്ട ബാഗ് എടുത്തോണ്ട് ഇറങ്ങിപ്പോയി.
അമ്മ പോയോ?
നിന്റെ അച്ഛൻ പോകുന്നതിന് മുമ്പ് നീ താപ്പോട്ടിയല്ലേ, നമ്മളെ കാര്യം പറയാൻ നോക്ക്.
അമ്മ കൂടി പോയ അമ്മയുടെ വീട് വരെ പോവും. അച്ഛൻ ആ ജംഗ്ഷൻ വരെ പോയിട്ട് തിരിച്ചു വരുമെന്നേ.
എടി വയസ്സാം കാലത്തെ പ്രാന്താ, നീ താപ്പോട്ടി നിന്റെ അച്ഛനോട് പറ ഈ വീട് സ്ഥലം നിന്റെ പേരിലാക്കി തരാൻ, നമുക്ക് പിന്നെ ജീവിക്കാനൊന്നുമില്ല.
നിങ്ങൾ അങ്ങോട്ട് പോയി പറ മനുഷ്യ. അടുത്ത ആഴ്ചയാണെങ്കിൽ മണാലിക്ക് ടൂർ പ്ലാൻ ചെയ്തേക്കുന്നത്. കയ്യിലാണ് അഞ്ചിന്റെ പൈസ എടുക്കാനില്ല. ഇത് കിട്ടിയ നമ്മുടെ ലൈഫ് സെറ്റാണ്. ചെല്ല് പോയി പറ.
ഞാനാന്നോ പറയുന്നേ?
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പൊ പോയി പറ.
അച്ഛാ,
എന്ത്
പോകുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്ത്
വീടും സ്ഥലമൊക്കെ അവളുടെ പേരിലാണോ?
മനസ്സിലായില്ല?
വീടും സ്ഥലം അവളുടെ പേര് എഴുതി വെച്ചിട്ട് പോകാന് പോവാന്നെങ്കിൽ.
വീട് സ്ഥലം അവിടെ വരും വെക്കാനോ? ആണോ നീ ആണാണോ നീ തെറ്റേ? പിന്നെ അച്ഛൻ്റെ
ഇനി ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റുമോ നോക്കട്ടെ, എനിക്കതൊന്ന് കാണണം. ഇത്ര നാൾ സുഖിച്ചതല്ലേ, ജീവിതം എന്താന്ന് മനസ്സിലാക്കട്ടെ, ജീവിതത്തിന്റെ ചൂടറിയട്ടെ.
എനിക്ക് ഇപ്പഴാ സത്യം പറഞ്ഞ ശ്വാസം നേരെ വീണത്. ഞാൻ എന്തോരം കള്ളത്തരം പറഞ്ഞെന്നറിയോ? പിടിക്കാഞ്ഞത് വലിയ ഭാഗ്യം. ഓ, എത്ര കഷ്ടപ്പെട്ടൊന്ന് ചാടാൻ എന്തുമാത്രം കള്ളത്തരം പറയേണ്ടി വന്നു. ഓ, രക്ഷപ്പെട്ട്. അതിൻ്റെ ഇടയ്ക്ക് ലേറ്റ് ആയിരിക്കുന്നു. എന്തിനാ ലേറ്റ് ആയത്? നേരത്തെ വന്നുകൂടായിരുന്നോ?
എന്തൊരു അഭിനയമായിരുന്നു. എന്തായാലും കൊള്ളാം. നീ ഒരു കാര്യം ചെയ്, ഓസ്കാറിനൊന്ന് നോമിനേറ്റ് ചെയ്ത് നോക്ക്, ചിലപ്പോൾ കിട്ടും. എൻ്റെ കയ്യിൽ നിന്നെങ്ങാനും പാളിയിരുന്നെങ്കിൽ എൻ്റെ ദൈവമേ. എന്തായാലും കുറച്ച് നാൾ രണ്ടെണ്ണം ഒറ്റയ്ക്ക് താമസിക്കട്ടെ, അന്നേരം മനസ്സിലാവും ജീവിതം എന്തുവാണ്. ഇത്രയും നാൾ നമ്മുടെ പൈസക്കല്ലേ ജീവിച്ചത്. ഇനി കുറച്ച് നാൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ പട്ടിണി എന്തുവാണെന്നും ജോലിക്ക് പോകണമെന്നൊക്കെ തന്നെ തോന്നിക്കോളും.
സത്യം പറയാലോ ഏട്ടാ, ജോലി എടുത്ത് ജോലി എടുത്ത നടു ഒടിഞ്ഞു. കാര്യമൊക്കെ ശരിയാ, നമ്മുടെ മോളാ എന്ന് വെച്ച് മോളും മരുമോനും ജോലിക്കും പോവാതെ കൊച്ചുങ്ങളും ഒന്നും വേണമെന്ന് പറയുന്നത് എല്ലാം നമ്മുടെ കയ്യിൽ നൂറ്റിക്കൊണ്ടിരുന്ന എങ്ങനെ സഹിക്കും? എനിക്ക് വയ്യ. നമുക്കിനിയും ജീവിക്കണം ഏട്ടാ, നമുക്ക് അടിച്ചു പൊളിക്കണം.
അതെ, ഈ അടിച്ചുപൊളിക്ക് വയസ്സൊരു പ്രശ്നമല്ല. എന്നാൽ പിന്നെ നമുക്ക് വിട്ടാലേ.
ഹും.
വാ.